ഹലോ, നമസ്കാരം. മെലുഹൻ ടി വിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റേഷൻ കാർഡ് എടുക്കാൻ മറന്നു എന്ന് കേട്ടു. പേടിക്കണ്ട, റേഷൻ കാർഡ് നിങ്ങളുടെ പുറകെ വന്നോളൂ. അതിനുള്ള ഒരു ഉഗ്രൻ ഐഡിയയുമായിട്ടാണ് ഇന്ന് മെലുഹൻ ടി വി നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. അതെങ്ങനെയെന്നല്ലേ, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് ആദ്യം നമ്മുടെ ഗൂഗിൾ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം സെർച്ച് പാനലിൽ ente ration card എന്ന് ടൈപ്പ് ചെയ്യുക. താഴെ സെർച്ച് റിസൾട്ടിൽ ente ration card ആപ്പിൻ്റെ കാണിക്കുന്നതായിരിക്കും. അത് എൻ ഐ സിയുടെ ആപ്ലിക്കേഷൻ ആണോ എന്ന് വെരിഫൈ ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക. ente ration card എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഡൗൺലോഡ് കൊടുക്കുക. ഡൗൺലോഡ് ചെയ്തതിന് ശേഷം ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ കാണിക്കുന്ന വിൻഡോയിൽ നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷനെ കുറിച്ചുള്ള വിശദ വിവരങ്ങൾ കാണുവാൻ സാധിക്കും. ശേഷം നെക്സ്റ്റ് എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഗോട്ട് it press ചെയ്യുക. ചെയ്തതിന് ശേഷം റേഷൻ കാർഡ് ആപ്ലിക്കേഷൻ്റെ ലോഗിൻ പേജിലേക്ക് നിങ്ങൾ റീഡയറക്റ്റായി പോകുന്നതായിരിക്കും. ഇവിടെ റേഷൻ കാർഡ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ശേഷം നമ്മളുടെ റേഷൻ കാർഡ് നമ്പർ ഇവിടെ ടൈപ്പ് ചെയ്യുക. റേഷൻ കാർഡ് നമ്പർ കൃത്യമായി എല്ലാ അക്കങ്ങളും ടൈപ്പ് ചെയ്തതിന് ശേഷം ഡൺ കൊടുക്കുക. ഡൺ കൊടുത്തതിന് ശേഷം വ്യൂ my card എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങളുടെ മൊബൈൽ സ്ക്രീൻ ഒരു ഒ ടി പി മെസ്സേജ് സ്ക്രീനിലേക്ക് റീഡയറക്റ്റായി പോകുന്നതായിരിക്കും. റേഷൻ കാർഡിൽ കൊടുത്തിരിക്കുന്ന രജിസ്റ്റർ ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പറിലേക്കായിരിക്കും ഒ ടി പി മെസ്സേജ് വരിക. ആ മൊബൈൽ നമ്പറിൻ്റെ അവസാന നാലക്കം മുകളിലായി കാണിച്ചിട്ടുണ്ടാകും. ശേഷം മൊബൈലിലേക്ക് വന്ന ആ ഒ ടി പി പാസ്വേഡ് ഇവിടെ എൻ്റർ ചെയ്യുക. എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ പ്ലീസ് വെയിറ്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണും. അതിനുശേഷം നിങ്ങൾക്ക് സ്വന്തമായി പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യാനുള്ള ഒരു വിൻഡോയിലേക്ക് പോകും. നാലക്കങ്ങളിൽ കുറയാതെ വരുന്ന ഒരു നമ്പർ ഇവിടെ പാസ്വേഡായി സെലക്ട് ചെയ്യുക. ആ പാസ്വേഡ് വീണ്ടും ടൈപ്പ് ചെയ്തുകൊണ്ട് കൺഫേം പാസ്വേഡ് കൊടുക്കുക. ശേഷം സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ റേഷൻ കാർഡ് ഈ ഹോം പേജിൽ റീഡയറക്റ്റായി വരുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിങ്ങളുടെ റേഷൻ കാർഡിൻ്റെ വിശദ വിവരങ്ങൾ ഇതിൽ കൊടുത്തിട്ടുണ്ടാകും. നിങ്ങൾക്ക് എത്ര അരി, ഗോതമ്പ്, മണ്ണെണ്ണ, ആട്ട, പഞ്ചസാര തുടങ്ങി എല്ലാ വസ്തുക്കളും നിങ്ങൾക്ക് എത്ര ലഭിക്കും എന്നുള്ള വിശദ വിവരങ്ങൾ ഈ ഹോം പേജിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇനി നിങ്ങൾ റേഷൻ കാർഡ് മറന്നാലും ഈ മൊബൈൽ റേഷൻ കാർഡ് വഴി നിങ്ങൾക്ക് റേഷൻ കടയിൽ നിന്നും റേഷൻ വാങ്ങാവുന്നതാണ്. അപ്പോൾ ഇനി റേഷൻ കാർഡും വേണ്ട, ഒന്നും വേണ്ട, നമ്മുടെ മൊബൈൽ മാത്രം മതി എന്ന് നിങ്ങൾ പഠിച്ചില്ലേ? ഇനിയിപ്പോൾ അടുത്ത ചോദ്യം, മൊബൈൽ മറന്നാലോ എന്നല്ലേ? എനിക്കറിയാം, അതിനും നമ്മുടെ കയ്യിലൊരു പ്രതിവിധിയുണ്ട്. എന്താണെന്നല്ലേ?
നല്ല ചുട്ട തല്ല്.
പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി, ഇന്ന് ഏപ്രിൽ ഒന്നാം തീയതി, ഇന്ന് മുതലാണ് കൊറോണ കാലത്തെ വറുതിയിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടി കേരള സർക്കാർ എല്ലാ റേഷൻ കടകൾ വഴിയും നമ്മൾക്ക് സൗജന്യ ration വിതരണം ചെയ്യുന്ന ദിവസമാണ്. അപ്പോൾ എല്ലാവരും കൂടെ പോയി അവിടെ തിക്കും തിരക്കും ഉണ്ടാക്കരുത്. കേരള സർക്കാർ നിയന്ത്രണങ്ങൾ കൊടുത്തിട്ടുണ്ട്. പൂജ്യം ഒന്ന് എന്ന നമ്പറുകളിൽ അവസാനിക്കുന്ന ration card ഉടമകൾ ഏപ്രിൽ ഒന്നാം തീയതിയും അതുപോലെ രണ്ട് മൂന്ന് എന്നീ നമ്പറുകളിൽ അവസാനിക്കുന്ന ration കാർഡ് ഉടമകൾ ഏപ്രിൽ രണ്ടാം തീയതിയുമാണ് പോകേണ്ടത്. ഇങ്ങനെ ഏപ്രിൽ അഞ്ച് വരെയാണ് നമുക്ക് ration വിതരണത്തിനുള്ള സമയം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടെ, മഞ്ഞ കാർഡ്, റോസ് കാർഡ്, ഈ കാർഡുകളിലുള്ളവർ രാവിലെ ഒൻപത് മുതൽ ഒന്ന് വരെ, ഉച്ചയ്ക്ക് ഒരു മണി വരെയാണ് ration വിതരണം ചെയ്യുന്നത്. നീലക്കാർഡ്, വെള്ളക്കാർഡ് ഉള്ളവർക്ക് ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ അഞ്ച് മണി വരെയാണ് ration വിതരണം ചെയ്യുന്നത്. അപ്പോൾ ആരും തെറ്റിദ്ധരിച്ചുകൊണ്ട് ആർത്തിരമ്പി റേഷൻ കടയിൽ പോയി കൂട്ടം കൂടി നിൽക്കരുത്. പിന്നെ മറ്റൊരു കാര്യം കൂടി, റേഷൻ കടകളിലൊക്കെ പോയി വരുമ്പോൾ കൈയും കാലും മുഖവും നന്നായി വൃത്തിയായി കഴുകിയതിന് ശേഷം മാത്രം വീടുകളിലേക്ക് പ്രവേശിക്കുക. എല്ലാവരും സേഫായിട്ടിരിക്കുക. Stay home, stay safe. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ഗുഡ് ബൈ.